നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപ് ഇന്നുവരെ പുറത്തു പറയാത്ത കുടുംബ കോടതിയുടെ രഹസ്യ ഫയലിൽ മാത്രമുറങ്ങുന്ന ആ രഹസ്യങ്ങൾ പോലീസിന്റെ ഉറക്കം കെടുത്തുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചന കുറ്റം ആരോപിച്ച് അറസ്റ്റിലായ ദിലീപിനെതിരായ കേസിന്റെ വിചാരണ വേളയിൽ ഏറെ നിർണായകമാവുക എറണാകുളം കുടുംബ കോടതി ദിലീപ് ഫയൽ ചെയ്ത വിവാഹമോചന ഹർജിയായിരിക്കും. ഈ ഹർജിയോടൊപ്പം സമർപ്പിച്ച പ്രധാന രേഖയിൽ 98-ൽ നടന്ന വിവാഹം മുതൽ 5 വർഷം മുൻപ് വരെ നീണ്ടുനിന്ന വൈവാഹിക ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിൽ വിവാഹമോചനത്തിന് വഴിവെച്ച യഥാർത്ഥ കാരണമെന്താണെന്നും വില്ലന്മാർ ആരൊക്കെയാണെന്നും വ്യക്തമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ദിലീപ് സമർപ്പിച്ച ഹർജിയിൽ മാത്രമല്ല, മഞ്ജു വാര്യർ സമർപ്പിച്ച ഹർജിയിൽ പോലും കാവ്യമാധവനുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം പോലും ഇല്ലെന്നാണ് സൂചന. ദിലീപും കാവ്യമാധവനും അടുത്തിടപഴകുന്നത് ആക്രമിക്കപ്പെട്ട നടി കാണുകയും അത് മഞ്ജുവിനെ അറിയിച്ചത് മൂലം കുടുംബജീവിതം തകർന്നതിലുള്ള പകയാണ് 2013-ലെ ഗൂഢാലോചനയ്ക്ക് കാരണമെന്നാണ് പോലീസിന്റെ വാദം. എന്നാൽ ഗൂഢാലോചന നടന്നുവെന്ന് പറയുന്ന സമയത്ത് പോലും മഞ്ജു ദിലീപിനൊപ്പമായിരുന്നു എന്ന വാദം വിചാരണ കോടതിക്ക് പരിശോധിക്കേണ്ടി വരുമെന്നാണ് നിയമകേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, വിവാഹമോചനം ആവശ്യപ്പെട്ട് കുടുംബ കോടതിയിൽ ദിലീപ് സമർപ്പിച്ച ഹർജിയിൽ വ്യക്തമായ കാരണവും വില്ലന്മാരെയും എടുത്തു പറഞ്ഞതിനാൽ ഇക്കാര്യം കോടതിയിൽ പ്രതിഭാഗം ഉന്നയിക്കാനാണ് സാധ്യത. വിവാഹമോചനത്തിലും മഞ്ജുവിനെ സേഫ് ആക്കുന്നതിനു വേണ്ടി കോടതിയിൽ സമർപ്പിച്ച വിവരങ്ങൾ രഹസ്യമാക്കി വെക്കാൻ അപേക്ഷിച്ചതും ദിലീപ് തന്നെയാണ്. ഒരുപക്ഷെ അന്നേ കാരണങ്ങൾ പുറത്തു വന്നിരുന്നുവെങ്കിൽ ഇന്ന് ദിലീപിന്റെ കുടുംബം തകർന്നതിലുള്ള വിരോധമാണ് ഗൂഢാലോചനയ്ക്ക് കാരണമെന്ന് ഒരിക്കൽ പോലും പോലീസിന് ആരോപിക്കാൻ സാധിക്കുമായിരുന്നില്ല. നീണ്ട അനുനയ ചർച്ചകൾക്കും വാദത്തിനു ശേഷം 2015-ലാണ് കോടതിയുടെ അനുമതിയോടെ ഇരുവരും ഔദ്യോഗികമായി വിവാഹബന്ധം വേർപ്പെടുത്തിയത്. മകളുടെ ഭാവി ഓർത്താണ് താൻ ഇതുവരെ ഒന്നും പുറത്തു പറയാതിരുന്നതെന്നും എന്നാൽ എല്ലാവരും ചേർന്ന് തന്നെ വേട്ടയാടാൻ ശ്രമിച്ചാൽ പുറത്തു പറയേണ്ടി വരുമെന്നും മനോരമ ഓൺലൈൻ അടുത്തിടെ അനുവദിച്ച അഭിമുഖത്തിൽ ദിലീപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ ആരോപണമുയർന്ന പശ്ചാത്തലത്തിലായിരുന്നു അഭിമുഖം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.